വെളിച്ചത്തിന്റെ വിനാഴികകൾ തീർത്ത ആത്മീയ നേതൃത്വം. ഷേഖുന അത്തിപ്പറ്റ ഉസ്താദിന്റെ കർമ്മഭൂമിയിൽ അലിഫിന്റെ അറിവിന്റെ അലകളുയർത്തി സത്യദീനിന്റെ ധർമ്മപാഠങ്ങൾ പകർന്നു നൽകാൻ പുതിയ വീതിയൊരുങ്ങുന്നു. ഫത്ഹുൽ ഫത്താഹിന്റെ പുതിയ സംരംഭങ്ങളുടെ ശിലാസ്ഥാപന സദസ്സിലേക്ക് ഏവരെയും വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രധാന ചടങ്ങുകളിലേക്ക് ആദരണീയനായ നമ്മുടെ നായകൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, ഫത്ഹുൽ ഫത്താഹിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയൊരു സന്തോഷ സുദിനത്തിലാണ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമായിരുന്നു ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കൽ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവഗണന വരുന്ന ഒരാളാണെന്ന് തോന്നിയാൽ അയാളെ കൂടുതൽ അടുപ്പിച്ചേർത്തും. എല്ലാവരും അകറ്റുകയാണെങ്കിൽ അയാളെ കൂടുതൽ അടുപ്പിക്കും. അത് ഉസ്താദിന്റെ ഒരു ജീവിത രീതിയായിരുന്നു. നിങ്ങൾക്ക് കാണാം, ഫത്ഹുൽ ഫത്താഹിൽ എപ്പോഴും ഒരു അബ്ബാസിനെ കാണാം. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴന്നു നടന്നിരുന്ന അബ്ബാസിനെ വീട്ടിൽ പിടിച്ചുകൊണ്ടുവന്ന് ഇന്ന് അബ്ബാസ് ഫത്ഹുൽ ഫത്താഹിന്റെ ഒരു സഹചാരിയായി, ഒരു സന്തതിയായി ഇപ്പൊ ജീവിക്കുക. വീട്ടിൽ വന്നാൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അവന് കൊടുത്തോളണം. അവന് കൊടുത്തിട്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കൂല. ഇത് എല്ലാ കാലത്തും എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഓട്ടിസം ബാധിച്ച കുട്ടികളെ കണ്ടാൽ ഉസ്താദ് അങ്ങനെയായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ അങ്ങനത്തെ ഓട്ടിസം ബാധിച്ച കുട്ടികളെ കണ്ടാൽ അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കുന്നിടത്ത് ഇരുത്തി അവർക്ക് പ്രത്യേകം ഭക്ഷണം കൊടുത്ത് അവനെ ചേർത്തിരുത്തും.
അതുപോലെ ഇങ്ങനെ എല്ലാ നിലക്കും അത്തരം ചേർത്ത് പിടിക്കൽ ഉണ്ടായതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. മുനവ്വർ അലി ശിഹാബ് തങ്ങളെ അത്തിപ്പറ്റ ഉസ്താദാണ് ഇത് ഏൽപ്പിച്ചു കൊടുത്തത്. ഈ സ്ഥാപനം നോക്കണമെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ പറയുന്നതല്ല, സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ റമദാൻ ഷരീഫിൽ ദുബൈയിൽ വെച്ച് നടന്ന ഇഫ്താർ മീറ്റിൽ തങ്ങൾ പ്രസംഗിച്ചപ്പോൾ എല്ലാവരെയും കണ്ണീരോർത്താണ് എന്നെ അത്തിപ്പറ്റ ഉസ്താദ് ഏൽപ്പിച്ചതാണ് ഈ സ്ഥാപനം. ഏതെങ്കിലും സ്ഥാപനത്തിന്റെ സാധാരണ പ്രസിഡന്റ് അതുപോലെ എന്നെ ആക്കിയതല്ല, ഒരു കടലാസിൽ മാത്രമാകാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചതല്ല എന്ന് അവിടെ നിന്ന് പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ഏറ്റെടുത്തൊരു സ്ഥാപനമാണ് ഈ ഫത്ഹുൽ ഫത്താഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, ഞങ്ങളുടെ നേതാവ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട നമ്മുടെ സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി, ഉപ്പയുടെ ഓരൻ ചാരഞ്ചാരി, ഒരുപാട് കാലം ഒപ്പം നടന്ന സയ്യിദ് പൂക്കോയ തങ്ങൾ ഇന്നലെ വരെ ഗൾഫിലായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞു, തങ്ങളെന്തായാലും ഈ വേദിയിൽ എത്തണം, ഇവിടെ തങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ എന്തായാലും ഇവിടെ ഇന്നലെ രാത്രിയാണ് തോന്നുന്നത് തങ്ങൾ ദുബൈയിൽ നിന്നും ഇവിടെ എത്തിയത്. അൽഹംദുലില്ലാ, തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. തങ്ങളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് ഇവിടെ എത്തിയിട്ടില്ല, അവിടെ ഫത്ഹുൽ ഫത്താഹിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഉപ്പയുടെ കൂടെ എല്ലാ കാലത്തും ഒപ്പം നടന്ന ചെമ്മാട് താലൂക്ക് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുമായ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ്, ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദിന് എല്ലാവിധ സ്വാഗതവും ആഫിയത്തുള്ള ദീർഘായുസും നേരുന്നു. അതുപോലെ ഞങ്ങളുടെ ജനപ്രതിനിധികളായ ബഹുമാനപ്പെട്ട പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ഞങ്ങളുടെ കൂടെ എല്ലാ വിഷയത്തിലും ഒപ്പം കൂടുന്ന, ഒപ്പം ഉണ്ടാകുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങൾ, അതുപോലെ പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, എപ്പോഴും അത്തിപ്പറ്റ ഉസ്താദിനെ സ്നേഹിക്കുകയും ഇവിടെ എപ്പോഴും വരികയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ രണ്ടുപേരെയും ഈ വേദിയിലേക്ക് ഇൻഷാ അല്ലാഹ് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പദ്ധതി പരിചയപ്പെടുന്ന മുനീർ ദവിളയിലിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ശൈഖുന പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദിന് സുഖമില്ല, നിങ്ങൾക്കറിയാം, ഞാൻ ക്ഷണിച്ചിരുന്നു, പക്ഷെ വരാൻ കഴിയുന്ന കാര്യം പ്രയാസമാണെന്ന് പറഞ്ഞാണ്. ഏതായാലും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തആല നൽകട്ടെ. ഇനിയും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ വഴിയിലൂടെ കയറി പോകുമ്പോൾ അത്തിപ്പറ്റ ഉസ്താദിനെ സിയാറത്ത് ചെയ്യാതെ ആലിക്കുട്ടി ഉസ്താദിന്റെ വാഹനം മുന്നോട്ട് പോകാറില്ല. അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib ഇവിടെ എത്താ എന്ന് പറഞ്ഞാണ്, എത്തുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സമസ്ത മുശാവറ മെമ്പർ MP Ismail Musliyar എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും അഭാവത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ CK ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ CK Abdurahman Faizy Aripparam ഉസ്താദ് ഇവിടെയുണ്ട്. അവരെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഏകദേശം നിമിഷങ്ങൾ കൂടി ഇവിടെ എത്തും. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ അത്തിപ്പറ്റ മഹല്ല ഖാദി സയ്യിദ് ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ എത്താ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഖാദി ഉണ്ണിക്കോയ തങ്ങൾക്ക് അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. അദ്ദേഹത്തിന്റെ മകൻ നിസാമുദ്ദീൻ തങ്ങളെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട നേതാവ് MP Mustafa Faizy, ഞങ്ങളെ തൊട്ടടുത്തുള്ള പ്രിയപ്പെട്ട സ്ഥാപനമാണ് മജ്‌ലിസ്. മജ്‌ലിസിന്റെ ജനറൽ സെക്രട്ടറിയാണ് മുസ്തഫ ഫൈസി. ഈ ഫത്ഹുൽ ഫത്താഹിന്റെ എല്ലാ വേദിയിലും പങ്കെടുക്കുന്ന MP Mustafa Faizy ഉസ്താദിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങളുടെ മഹല്ലിൽ 40 കൊല്ലമായി ഉസ്താദായി സേവനം ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഉസ്താദ് യു കുഞ്ഞാലി ബാഖവി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്, സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുശാവറ മെമ്പർ ഹസൻ ഫൈസി എറണാകുളം പെരുമ്പാവൂരിവിടെ എത്താ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ഈ അഭാവത്തിൽ സ്വാഗതം പറയുന്നു. കുട്ടി ഹസൻ ദാരിമി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്, സ്വാഗതം പറയുന്നു. KKS തങ്ങൾ വെട്ടിച്ചിറ എത്താം എന്ന് ഏറ്റിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അവിടെ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ സ്വാഗത സംഘം ചേളാരിയുള്ളതുകൊണ്ട് എത്താൻ അല്പം വൈകും എന്ന് KKS തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മഞ്ഞളാംകുഴി അലി MLA എത്തുമെന്ന പ്രതീക്ഷയിൽ സ്വാഗതം ആശംസിക്കുന്നു. KPA Majeed MLA എത്താ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ യു ഷാഫി ഹാജി ഇവിടെ എത്തിയിട്ടുണ്ട്. ചെമ്മാട് ദാറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി ജനറൽ സെക്രട്ടറി ഷാഫി ഹാജിക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അബ്ദുൽ ഗഫൂർ ഖാസിമി മുണ്ടൂർ ഉസ്താദ് ഇവിടെ എത്തും, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദർശി ഹംസക്കുട്ടി മുസ്ലിയാർ വരാമെന്ന് ഏറ്റതായിരുന്നു. പക്ഷേ ഇന്നലെയും ഞാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു മുശാവറ യോഗവും കൂടെ ഉള്ളതുകൊണ്ട് രണ്ട് പരിപാടി കൂടെ എത്താൻ കഴിയൽ പ്രയാസമാണ്. ഇപ്പോൾ രോഗം കാരണം കൂടുതൽ പരിപാടികൾക്കൊന്നും ഇരിക്കാനും നടക്കാനും ഒന്നിനും കഴിയുന്നില്ല. അതുകൊണ്ട് എത്തൽ വലിയ പ്രയാസമായിരിക്കും. ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. അവരുടെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഹസൻ സഖാഫി ഉസ്താദ് പൂക്കോട്ടൂർ ഇവിടെ സ്ഥലത്തുണ്ട്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വാണിയംകുളം അബ്ദുറഹിമാൻ മുസ്ലിയാർ ഇവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാലിം ഫൈസി കുളത്തൂർ, അതുപോലെ മൊയ്തീൻ ഹാജി പല്ലാർ, ഞങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഉസ്താദിന്റെ സന്തത സഹചാരിയാണ് മൊയ്തീൻ ഹാജി പല്ലാർ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആസിം വെളിമണ്ണ നിങ്ങൾക്കറിയാം, രണ്ട് കൈയില്ലാതെ വളരെ, എന്നാലും ഇവിടെ ഉസ്താദിനെ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ വേദിയിലേക്ക് ഇവിടെ ആസിം വെളിമണ്ണ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.